നമസ്കാരം, ലാലൂർ ദേവസ്ഥാനത്തു നിന്നാണ്. ഈ ഒരു വീഡിയോ കുറേ കാലമായി ഞാൻ വിചാരിക്കണു ആവശ്യമാണ് ആവശ്യമാണ് ആവശ്യമാണെന്ന്. ഒരുപാട് പേരുടെ ആവശ്യം മാനിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ, അതായത് മനസ്സിലാക്കിയിട്ട്, അല്ലാണ്ട് വെറുതെ കുറേ മെസ്സേജ് ഇട്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് കാര്യമില്ലല്ലോ. കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് എന്നെ കൊണ്ട് അറിയാവുന്ന രീതിയിൽ ഞാൻ മനസ്സിലാക്കി തരാവുന്നതാണ്. ഇപ്പോൾ വന്നത് വശ്യം എന്നൊരു കർമ്മത്തിനെ കുറിച്ച് പറയാനാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് എൻക്വയറി വരുന്നതിൽ വശ്യത്തിനാണ്. അത് കുട്ടികൾ, പ്രായമായവർ, മുതിർന്നവർ, വയസ്സായവരുണ്ട്, സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, അതല്ലാത്തവരുണ്ട്. രണ്ടും ഇതിൽ വേട്ട ആൾക്കാരും വരുന്നുണ്ട് ഏറ്റവും കൂടുതൽ. ഇപ്പം എല്ലാവരുടെയും വിചാരം വശ്യകർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു നിസ്സാര ഒരു കാര്യം എന്നാ കരുതിയിട്ടാണ് പലരും വരുന്നത്. വശ്യകർമ്മം സ്ത്രീകളും പുരുഷന്മാരെ വശീകരിക്കാൻ മാത്രമല്ല ഉപയോഗിക്കുക എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. തൊഴിൽ സ്ഥലത്ത് തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾക്ക്, അതുപോലെ തന്നെ പല കാര്യങ്ങൾക്ക്, രാഷ്ട്രീയത്തിൽ പറയുകയാണെങ്കിൽ ഒരു നീണ്ട ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ വലുതായി പോവും, നമ്മൾ വീഡിയോ വലുതാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾക്കാണ്, എല്ലാ കാര്യങ്ങൾക്കും നമ്മളോട് വശപ്പെട്ട് നിൽക്കേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും, ഉദ്യോഗമായിക്കോട്ടെ, പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ പോകണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വശ്യകർമ്മം എന്ന് പറയണത് ഒരു ചെറിയൊരു പൂജ, ഒരു വശ്യകർമ്മം പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞാൽ നടക്കാവുന്ന കാര്യമല്ല. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്കാരെ വശപ്പെട്ട് വരുത്തി എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രകർമ്മമാണ് വശ്യകർമ്മം. അത് ഫലവത്താണ്, അത് കൃത്യമായിട്ട് ചെയ്താൽ മാത്രമാണ് ഫലവത്താവുക. അപ്പോൾ പലരും ഇതെന്താണ്, അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ പലരും ഇതെന്ത് ഇത്ര രൂപ വാങ്ങിക്കണേന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ലാലൂർ ദേവസ്ഥാനത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. മറ്റുള്ളവർ വളരെ തുച്ഛമായ റേറ്റിന് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിലൊരാ ഒന്ന് രണ്ട് പേര് എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, രമേശ് സ്വാമി ഇതൊന്നും ചെയ്യണില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, ഞാൻ എൻ്റെ നമ്പർ കൊടുക്കും, ഞങ്ങൾ ചെയ്ത് കൊടുത്തോളാം, ഗ്യാരണ്ടിയോട് കൂടി ചെയ്ത് കൊടുത്തോളാം എന്ന് പറയുന്ന കുറച്ച് പേര് നമ്പർ തന്നിട്ടുള്ളവരുണ്ട്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇത് എങ്ങനെ ഇത്രയും കുറച്ച് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞൊരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ഇത് 10 പേർക്കും 20 പേർക്കും 30 പേർക്കൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറഞ്ഞ തുക വാങ്ങിക്കുമ്പോൾ 30 പേര് 50 പേർക്ക് വേണ്ടി ചെയ്യുമ്പോൾ അശ്വരുടെ ഒരു ഹോമം ചെയ്യാനായിട്ട് അത്യാവശ്യം ചിലവുണ്ട്. അശ്വരുടെ ഹോമം ചെയ്യുന്ന ഒരു കർമ്മമാണെങ്കിൽ അതിൽ ഒരു 30 പേരുടെ 40 പേരുടെ തകിടുകൾ, ഏലസുകൾ, അതിനോടനുബന്ധിച്ചുള്ള കുറേ സാധനങ്ങൾ നിറയ്ക്കുമ്പോൾ അവർക്ക് ചിലവ് കുറവാണെന്നാണ് അവർ പറഞ്ഞു വരുന്നത്. അപ്പോൾ അവർ പറയുന്ന കാര്യം ശരി, ഒരു റീസണബിൾ ആയിട്ടുള്ള കാര്യം അല്ലെങ്കിൽ ഒരു വാല്യുബിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ് അവർ പറയുന്നത്. എങ്കിലും ഇവിടെ അങ്ങനെ ചെയ്യാറില്ല. ഇവിടെ ഒരാൾ വരുന്നുണ്ടെങ്കിൽ ആൾക്ക് വേണ്ടി മാത്രമാണ് ചെയ്യുക. പിന്നെ ഇവിടെ ഒരു അധിക ചെലവ് എന്ന് പറയണത് ഞാൻ തുടക്കം മുതലുള്ള ഒരു കാര്യമാണ്, എൻ്റെ ഭഗവാന് നിവേദ്യ കലശം കൊടുക്കാണ്ട് ഞാൻ ഒരു കാര്യം ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരു കാര്യം ചെയ്യില്ല. ഈ വൺ നാളികേരം മുട്ടിറക്കുന്നുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ പാറമേക്കാവിലൊക്കെയാണ് നമുക്ക് പറയാനുള്ള എളുപ്പം. അതുപോലെ എല്ലാ അമ്പലങ്ങളിലും ദേവീക്ഷേത്രത്തിലൊക്കെ മുട്ടിറക്കുന്നുണ്ട്. മുട്ടിറക്കണതിന് 50 രൂപയോ 20 രൂപയൊക്കെയാണ് വാങ്ങിക്കുക. അപ്പോൾ ഇവിടെ 251 രൂപയാണ് ഞാൻ വാങ്ങിക്കുന്നത്. അപ്പോൾ അത് പലരും എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈവൺ മുട്ടിറക്കുന്നതിന് പോലും സ്വാമിക്ക് ഒരു 1.5 ലിറ്ററോളം മദ്യം വെച്ച് കുറേ അത്യാവശ്യം ചെയ്യാൻ പറ്റുന്ന, എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നൈവേദ്യങ്ങൾ, ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ പറ്റാവുന്ന നൈവേദ്യങ്ങൾ, കരിക്ക്, അങ്ങനെയൊക്കെയുള്ള നൈവേദ്യങ്ങൾ വെച്ചിട്ടേ ഞാൻ ഒരു മുട്ടിറക്കൽ വരെ ചെയ്യുള്ളൂ എന്ന്. ഈവൺ ഒരു നാളികേരം മുട്ടിറക്കാൻ, അതിൽ കുരുതിയിലേക്ക് ആവാഹിച്ച് മുട്ടിറക്കുകയാണെങ്കിൽ ഞാൻ അതിനും പൈസ കൂടുതൽ വാങ്ങിക്കും. അതെങ്ങനെയാണ് അതിൻ്റെ അളവ് നോക്കിയിട്ട് അതിനുള്ള പൈസ, അതായത് അതിനൊക്കെ ചിലവും കാര്യങ്ങളുണ്ട്. അല്ലാണ്ട് എനിക്കുള്ള ദക്ഷിണ കാര്യങ്ങളല്ല ഞാൻ വാങ്ങിക്കുന്നത്. ഒന്ന് അത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ ഇവിടെ നൈവേദ്യ കലശം. ഇപ്പം നൈവേദ്യ കലശത്തിന് എന്തത്രയ്ക്ക് ഇതെന്ന് ചോദിക്കുന്ന ഒരാൾക്കാരുണ്ട്. നൈവേദ്യ കലശത്തിൻ്റെ ഒരു ലിസ്റ്റ് ഞാൻ സ്ക്രീൻഷോട്ടിൽ ഇടുന്നുണ്ട്. അപ്രോക്സ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലെന്താ ഇനി ഒരു രൂപ കൂടി അല്ലെങ്കിൽ ഒരു കുറഞ്ഞെന്ന് ചോദിച്ചിട്ട് ആരും വരരുത്. അപ്രോക്സ് നമ്മളിത് ഓരോരുത്തർക്കും ലിസ്റ്റ് അയക്കുകയാണ് ചെയ്യുക. എനിക്കൊരു ഇന്ന ദിവസം കർമ്മമുണ്ട്, അതിന് വേണ്ട സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ അവരെടുത്ത് വയ്ക്കും. അപ്പം ഞാൻ ഇവിടെ നിന്ന് പോയിട്ട് കരിക്ക്, മദ്യം, അങ്ങനെ ഓരോ സാധനങ്ങൾ എടുത്തെടുത്ത് വരും. അതായത് ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരുപാട് ഏകദേശം 84 ഐറ്റം വേണമെന്ന് തോന്നുന്നു. ഞാൻ അതിൽ ലിസ്റ്റ് ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാം. അതായത് മദ്യം കിട്ടണോടത്ത് കള്ള് കിട്ടില്ല, കള്ള് കിട്ടണോടത്ത് കരിക്ക് കിട്ടില്ല. അത് ഞാൻ ഒരുപാട് തവണ പറയാറുണ്ട് എല്ലാവരോടും. കരിക്ക് കിട്ടില്ല, കരിക്ക് കിട്ടണോടത്ത് പൂവ് കിട്ടില്ല, പൂവ് കിട്ടുന്നോടത്ത് ഇല കിട്ടില്ല, ഇല കിട്ടണോടത്ത് എന്ത് കിട്ടില്ല, പലചരക്ക് സാധനങ്ങൾ കിട്ടില്ല, നാളികേരം കിട്ടില്ല. അതുപോലെ തന്നെ ഓരോന്നിനും ഓരോ സ്ഥലങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. തുണി കിട്ടില്ല, വസ്ത്രം, മുണ്ട്, നാരങ്ങ വേണം, അടയ്ക്ക വേണം, വെറ്റില വേണം, പുകല വേണം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ പല സ്ഥലങ്ങളിലായിട്ടൊക്കെ എടുക്കുന്നത്. ഇത് കളക്ട് ചെയ്യാൻ തന്നെ 2 ദിവസം എടുക്കുന്നത്. അതായത് എനിക്ക് കുറച്ച് സമയമുള്ളൂ, പൂജയും കർമ്മങ്ങൾക്കൊക്കെ ഇടയിൽ കുറച്ച് സമയം എനിക്ക് കിട്ടുന്നുള്ളൂ. ആ സമയത്തിനുള്ളിലാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ഇത് വീഡിയോ ലെങ്തി ആയി പോകുമെന്ന് തോന്നുന്നു. ഞാൻ 1 മിനിറ്റിൻ്റെ 1.5 മിനിറ്റിൻ്റെ വീഡിയോകളാണ് ഇതുവരെ ഇടാറുള്ളൂ. ആരും ബോറടിപ്പിക്കാൻ ഉദ്ദേശിക്കാറില്ല. ഇത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതായതുകൊണ്ടാണ് ഞാൻ ഇതും പറയണത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വാങ്ങി ഇവിടെ എത്തിയാൽ മാത്രമാണ് സാധനങ്ങളാവുള്ളൂ. ഇത് ഏകദേശം 16 മണിക്കൂർ നീണ്ടു നിൽക്കുന്നതാണ് ഈ നൈവേദ്യ കലശം. അതായത് ഞങ്ങൾ ഏകദേശം 3 മണിക്ക് മുൻപ് കുളിച്ച് വസ്ത്രം മാറി ഇവിടെ വന്ന് അതിൻ്റേത് ഒരുക്കപ്പാടുകൾ തുടങ്ങി കഴിഞ്ഞാൽ ഏകദേശം പിറ്റേ ദിവസം 3:30 4 മണി 5 മണി വരെ നീണ്ടു നിൽക്കുന്നതാണ്. അതായത് പൂജകളുണ്ട്, അതിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്, നൈവേദ്യങ്ങൾ ഒരുക്കണം, കുരുതി നടത്തണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. 16 മണിക്കൂർ നീണ്ടു നിൽക്കണം. ഒറ്റയ്ക്ക് ചെയ്യണതല്ല. ഇവിടെ ഒരാൾ ശമ്പളക്കാരില്ല, ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിങ്ങനെയുള്ള കർമ്മങ്ങൾക്ക് പുറത്ത് നിന്ന് ആരെങ്കിലൊക്കെ സഹായത്തിനായിട്ട് വിളിക്കേണ്ടി വരും. സഹായം എന്ന് പറഞ്ഞാൽ റോട്ടിൽ കൂടെ പോണ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. എന്നെക്കാളും കഴിവുള്ള വ്യക്തിയായിരിക്കണം എന്നെ സഹായിക്കാൻ വരുന്ന ആൾ. അപ്പോൾ ആ കഴിവുള്ള വ്യക്തി എന്ന് പറയുന്നത് അവർക്ക് അത്യാവശ്യം ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, വലിയ അത്യാവശ്യം പൊസിഷനിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ അവർ ഇതിന് വേണ്ടിയിട്ട് ലീവ് എടുക്കണം. അപ്പോൾ അവർ ദക്ഷിണയ്ക്ക് വേണ്ടിയിട്ടല്ല, അവർക്ക് ദക്ഷിണ കൊടുക്കണം, ദക്ഷിണയ്ക്ക് വേണ്ടിയിട്ടല്ല അവർ വരുന്നത്. അവർ വരുന്നത് സ്വാമിക്ക് വേണ്ടി നിവേദ്യം അർപ്പിക്കുന്നതിലേക്ക് പങ്ക് ചേരുമ്പോൾ അതിൻ്റെ ഒരു പുണ്യങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഒപ്പം ദക്ഷിണ എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന, അതായത് ചോദിക്കുന്ന എന്നല്ല, എന്നാലും നമ്മൾ അറിഞ്ഞ് അവർക്ക് മുണ്ടും ദക്ഷിണയും നമ്മൾ കൃത്യമായിട്ട് കൊടുക്കും. അത് ആചാരമാണ്, അതൊന്നും കളയാൻ പറ്റില്ല. ഗുരുദക്ഷിണനെ കുറിച്ച് ഞാനൊരു നാളൊരു ഇത് ഇട്ടുണ്ടായിരുന്നു, അത് ആർക്ക് കണ്ടോ കണ്ടില്ല എന്നറിയില്ല. ഗുരുദക്ഷിണ എന്ന് പറയുന്നത് ഒരു ആചാരമാണ്, താല്പര്യമുള്ളവർക്ക് തരാം, തരാതിരിക്കാം. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ നൈവേദ്യ കലശം ചെയ്യണം. ഈ നൈവേദ്യ കലശം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ മറ്റുള്ള കർമ്മങ്ങളിലേക്ക് കടക്കുള്ളൂ. വശ്യകർമ്മത്തിന് ഒരുപാട് കാര്യങ്ങൾ നോക്കണം, ജ്യോതിഷപരമായിട്ട് കുറേ കാര്യങ്ങൾ നോക്കണം. അപ്പം ഞാൻ ജ്യോതിഷം നോക്കും, ഈ വക കാര്യങ്ങൾക്കുള്ള പഠിപ്പാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. എന്നാൽ ഞാൻ മാത്രമല്ല നോക്കുക, എനിക്ക് ഇത് കൺഫേം ആക്കണം, ചെയ്യുന്ന കർമ്മം നടക്കുമോ നടക്കില്ല എന്നറിയാൻ ഞാൻ രണ്ട് പേരോടും കൂടിയും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നോക്കും. അവർക്ക് ഗുരുദക്ഷിണ കൊടുക്കണം, അത് ഞാൻ കൊടുക്കും, നിങ്ങളേന്ന് വാങ്ങിക്കല്ല, ഞാൻ നിങ്ങൾ തന്നാലും തന്നില്ലെങ്കിലും ഞാൻ കൊടുക്കും. അപ്പോൾ അവരേന്ന് അത് കൺഫർമേഷൻ കിട്ടും. അതായത് അവർ പറയും ആ അത് നടത്തിക്കോളും, നടക്കും, അല്ലെങ്കിൽ നടക്കില്ല എന്ന് പറഞ്ഞ കേസുകൾ എടുക്കില്ല, ചെയ്യില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അത്രയ്ക്കും സാധ്യതകളൊക്കെ നോക്കിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുക. ഈ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം പിന്നെയാണ് ഗണപതി ഹോമം. ഗണപതി ഹോമം എന്ന് പറഞ്ഞാൽ അറിയാലോ, ആദ്യ ദിവസം ചെയ്യില്ല, നൈവേദ്യ കലശം കൊടുക്കണ ദിവസം ചെയ്യില്ല, പിന്നെ ഒരു ദിവസം നല്ലൊരു ദിവസം നോക്കിയിട്ടാണ് ഗണപതി ഹോമം ചെയ്യുക. ഗണപതി ഹോമം ചെയ്യണത് ഏകദേശം 4-6 മണിക്കൂർ 7 മണിക്കൂർ നീണ്ടു നിൽക്കുന്നതാണ്. അതും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റണമല്ല, അതിനും ഒരുപാട് സാധനങ്ങൾ വേണം. നിങ്ങളുടെ വീട്ടിലൊരു ഗണപതി ഹോമം നടത്തി വയ്ക്കാൻ, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയാം. അത് കഴിഞ്ഞിട്ട് അശ്വാരൂഢ ഹോമമുണ്ട്, അതിനൊക്കെ കളം വരച്ച് അതിൻ്റേതായ കാര്യങ്ങളൊക്കെ മൂർത്തികളൊക്കെ വിളിച്ച് വരുത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞ്, പിന്നെ വിദോഷണ കർമ്മമുണ്ട്, ഭിന്നവൈരവി ചെയ്യണം. അങ്ങനെ ഒരുപാട് കർമ്മങ്ങൾ ചെയ്താൽ മാത്രമാണ് വശ്യകർമ്മത്തിലേക്ക് അടുക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ 5000 രൂപ, 6000 രൂപ, 7000 രൂപ, 15,000 രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് ചെയ്യാനറിയില്ല, ഞാൻ അങ്ങനെ എടുക്കാറുമില്ല. എന്നെ ആര് കുറ്റം പറഞ്ഞാലും കുറഞ്ഞില്ലെങ്കിലും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാറുമില്ല. ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അതിനെ ഒരുവിധമൊക്കെ ഇവിടുന്ന് പൂർണ്ണ ഫലപ്രാപ്തി കിട്ടാറുണ്ട്. ഒന്നോ രണ്ടൊക്കെ നീണ്ടു പോവാം. അപ്പം അങ്ങനെയൊക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇവിടെ ഫലമായിട്ടുള്ള കിട്ടിയിട്ടുള്ള എൻ്റെ സത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് മാത്രമേ ഞാൻ യൂട്യൂബിൽ ഇടാറുള്ളൂ. അവർ തരുന്ന സത്യസന്ധമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്, ആര് സ്റ്റേറ്റ്മെൻറ്റ് തരണമെങ്കിലും. പിന്നെ ദക്ഷിണേക്കാളും കൂടുതൽ ഞാൻ സ്റ്റേറ്റ്മെൻറ്റാണ് ചോദിക്കാറ്. നിങ്ങൾക്ക് കാര്യം നടന്നു കഴിഞ്ഞാൽ എനിക്ക് സ്റ്റേറ്റ്മെൻറ്റ് തരണം. അതിൽ നിങ്ങൾ പേരും സ്ഥലമൊന്നും വെച്ചില്ലെങ്കിൽ എനിക്ക് വിരോധമൊന്നുമില്ല. സ്റ്റേറ്റ്മെൻറ്റ് തരണം, സ്വാമിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ടായാൽ. അതാണ് ഞാൻ ദക്ഷിണേക്കാളും കൂടുതൽ. അത് സത്യസന്ധമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് തന്നാൽ മതി. ഇതൊക്കെയാണ് വശ്യകർമ്മത്തിന്. അപ്പോൾ വശ്യകർമ്മത്തിനെന്ന് പറയുമ്പോൾ ഞാൻ അത്യാവശ്യം നല്ലൊരു ചിലവുള്ള കാര്യമാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് 41 ദിവസമോളം ഇവർക്ക് വേണ്ടിയിട്ടുള്ള പൂജയും കർമ്മങ്ങളും നിത്യപൂജയിൽ അർപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് കാര്യം നടക്കുന്നവരെ നിത്യപൂജയിൽ വേറെ ചില നിത്യകർമ്മങ്ങളുണ്ട്, അത് നടത്തണം ഇവർക്ക് വേണ്ടിയിട്ട്. ഇതൊക്കെ വിദോഷണ മന്ത്രങ്ങളും അതുപോലെ തന്നെ വശ്യമന്ത്രങ്ങളും ഗണപതിക്കും അതൊക്കെ ചെയ്തിട്ട് വേണം ഈ കാര്യങ്ങൾ നടക്കാനായിട്ട്. അല്ലാതെ ഓടി വന്നു വശ്യകർമ്മം ഇത്ര അല്ലെങ്കിൽ ഇന്നത് ചെയ്തു അതുകൊണ്ട് മാത്രമല്ല, ഇതിനേക്കാളൊക്കെ ഉപരി ഈ കർമ്മമൊക്കെ ചെയ്താലും നിങ്ങൾക്ക് തരുന്ന ജപങ്ങളും നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കണം. ചിലപ്പോൾ പുറത്ത് അമ്പലങ്ങളിൽ ചെയ്യേണ്ട വഴിപാടുകളുണ്ടാവും, അത് കൃത്യമായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ജപം ഇവിടുന്ന് തരുന്ന ലാലൂർ ദേവസ്ഥാനം ജപം അത് കൃത്യമായിട്ട് ജപിക്കണം. ഈ ജപം ഇതൊക്കെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഫലപ്രാപ്തിയിലേക്ക് വരിക. അല്ലാണ്ട് ഒരു കർമ്മം ചെയ്തതുകൊണ്ട് മാത്രം പലരും എൻ്റെ അടുത്ത് വരുന്നുണ്ട്, അവിടെ ചെയ്തു ഇവിടെ ചെയ്തു അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും തോന്നുന്നു. ഇനിയുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോ കാണാൻ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിവർത്തിച്ച് തരാം. പിന്നെ ഒരാൾ നിർബന്ധപരമായിട്ടോ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടോ ചെയ്യാറില്ല. മാക്സിമം ഇവിടെ നിന്ന് പലരോടും പറയുമ്പോൾ വശ്യകർമ്മമൊക്കെ ഞാൻ ചെയ്യാതിരിക്കാനാണ് ഞാൻ പലരോടും പറയാറ്. അതിൻ്റെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ഇടാൻ നിന്നാൽ അതിനാ നേരം ഉണ്ടാവുള്ളൂ. ഒരുപാട് പേരോട് ഞാൻ പിന്തിരിപ്പിക്കാനാണ് ശ്രമിക്കുക. എന്തിനാ ഈ വക കാര്യങ്ങൾ? നമ്മളോട് ഇഷ്ടമില്ലാത്ത ഒരാളെ കർമ്മം ചെയ്ത് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ?